കേറിയാ? കേറിയാ? ലൈക്ക് അടിച്ചു. യമുന.
ഹലോ, കേക്കുന്നുണ്ടോ?
ആ, കേക്കാം കേക്കാം.
കേൾക്കുന്നുണ്ടോ? ഓ, ഇവിടെ എത്താൻ പറ്റ പാട്.
യാത് വണ്ടിയിൽ വന്ന്?
ഏതൊക്കെ വണ്ടിയിലൊക്കെയോ കേറി, വണ്ടിയൊക്കെ മാറി കേറി.
എന്റെ ഫോണ് നല്ല ചൂടാവണുണ്ട്.
പൊട്ടിത്തെറിക്കോ?
പൊട്ടിത്തെറിക്കോ? എന്നാ നിങ്ങളൊക്കെ ഉത്തരവാദിരി. അതിന്റെ കൂട്ടത്തിൽ നീ തെറിക്കല്ല്.
എവിടെ എന്നെ വിളിച്ചാളെ കാണാനല്ലോ. ചേച്ചി എവിടെ പോയി?
അതാ വന്ന്.
വന്ന്.
യേസ് എന്റെ ലൈവിൽ ആദ്യമായിട്ട്. ഞാൻ എന്റെ സൈലന്റ് ആണ് ഈ ലൈവൊക്കെ ഇടുന്നത് എപ്പോഴും. ജയൻ ലൈക്ക് അടിച്ചു. അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ കയറി.
ആവാ, അവനക്ക് അറിയുന്നുണ്ടാവില്ല, ഈ ചാനൽ അറിയുണ്ടാവില്ല, അതായിരിക്കും ലിങ്ക് കിട്ടിയിട്ടുണ്ടാവില്ല.
ഉം. അല്ല, ജയനൊക്കെ വരും. ജയൻ എപ്പോഴും ലൈവിൽ വരും, ഈ ലൈവിൽ വരും.
അതല്ല, പാരയുടെ കാര്യം പറയാ.
ആ പാര, ആ പാര വന്നില്ല അല്ലേ? ആ പാര വന്നില്ല. ഉം. അയ്യോ, പാരയ്ക്ക് അറിഞ്ഞൂടാ ഏട്ടാ. അത് ഏസേ ഏസിന് അറിയാൻ പറ്റുമോ?
ഉം. ഓന്റെ പോസ്റ്റ് ഇട്ടേല് പോയിട്ട് കമന്റ് ചെയ്താ മതി, കാണുമോന്നാവോ.
ഉം. അത് തന്നെ. ഉം. ചും ചും ചും. ജയ ഹായ് സാസേന്ന് വിളിക്കുന്നുണ്ട്. ഉം. ഞാൻ അവിടെ പറയും പോലെ ഇവിടെയും പറയാം. കഴിച്ചാ വന്നേ നീ വല്ലതും?
ആ, കഴിച്ചു. ഇന്ന് നേരത്തെ കഴിച്ചു.
വാ, 33 ഒറ്റയടിക്ക് ആള് കേറിയടി, 33 പേര്.
കണ്ട കണ്ട. ഞാൻ വന്നേന്റെ ഐശ്വര്യാണ്.
ആ ആ ശരി. ഞാൻ ഇതിലെനിക്ക് ഒരു ദിവസം രാവിലെ ചുമ്മാ ഇട്ടതാണേ, 1K പെട്ടെന്ന് 1K. ഞാൻ അന്തം വിട്ട്.
അതാണ്.
കാരണം എന്ന് വെച്ചാൽ സീറോ മാറണില്ല, സീറോയിലേ നിക്കണില്ല. 5, 6, 10. എനിക്കാണെങ്കിൽ ഓഫീസിലും വരണം. ഞാൻ ആകെപ്പാടെ നോക്കിയപ്പോ ആള് വന്നോണ്ട് സൈലന്റ് ലൈവാണേ, ടപ്പേ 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 ടപ്പേന്ന് ആള്.
ആ ആ.
ഇന്നാണ് ഞാൻ ഇങ്ങനെ ഇട്ടേക്കണേ ടുഗദർ ആദ്യമായിട്ട്. ഇതില് മറ്റേതിലിട്ടിട്ടുണ്ട്, സാസിന്റെ ഇട്ടിട്ടുണ്ട്, ഇതിൽ ആദ്യമായിട്ടാണ്.
ഉം. ഉം.
അത് നിങ്ങൾ പറഞ്ഞോണ്ട് ഞാൻ ഇട്ടത്, ഇല്ലെങ്കിൽ ഇടാനാ പോണ. ഞാൻ ഇപ്പൊ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്നേനെ. എന്നാ
ഇങ്ങനെ ഇടയ്ക്ക് ഇട്ടാ മതി, ആരെങ്കിലുമൊക്കെ വരും.
ഇതില് ഞാൻ രാവിലെ ഇടുള്ളൂ.
ആ.
എന്നാൽ എല്ലാരും അറിയും സാസേന്ന്. അതെ.
ഉം. എല്ലാരും അറിഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ.
അതന്നെ. ഏസ് പറയണ നോക്കട്ടേന്ന്. ആ പിന്നെ നോക്കിയിട്ട് വാ.
അതെവിടെ പോയോ എന്തോ.
ഏസിനറിയാലോ അവള് ലിങ്ക് എങ്ങനെ അറിയാൻ പറ്റും? മെസ്സേജ് ഇട്ട്. ആ ആ ആ ആ അപ്പൊ വരും.
ആ, മെസ്സേജ് ഇട്ടിട്ടുണ്ട്. കാണുമായിരിക്കും, നോക്കെന്തോ.
വേറെ ലൈവൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വരുമായിരിക്കും.
പറയാൻ പറ്റില്ല, എല്ലായിടത്തും എത്തുന്ന ആൾക്കാരാണ്.
തന്നെ എല്ലായിടത്തും പോകും. പക്ഷെ
ഉം.
വന്നേ നിന്റെ അടുത്ത് ചോദിക്കുകയാണ്, യഥാർത്ഥത്തിൽ നിങ്ങളുടെ പേരെന്താണ്?
അയ്യോ, ആരോടും പറഞ്ഞേക്കല്ലേ, ഇത് ഞാനല്ല.
അല്ല, താഴെ ജയൻ ചോദിക്കണത്, യഥാർത്ഥത്തിൽ നിന്റെ പേരെന്താ?
ആ, ആ. പേരില്ല. എന്നോട് കഴിഞ്ഞ കൊല്ലത്തിന് മീൻ കൊടുന്നരാൻ പറഞ്ഞ് പോയ ആളാണ്. പക്ഷെ എന്നെ തിരിച്ചു തന്നിട്ടില്ല, എന്തായാലും സമാധാനം.
ആ അപ്പൊ പേര് പറയണ്ട. അപ്പൊ മീന് തരാത്തോണ്ട് പേര് പറയണ്ട.
അതെ, എന്റെ അടുത്ത് പറഞ്ഞു കൊടുന്നരാ, മീൻ കൊടുന്നരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവൻ
അതൊക്കെ മറന്നു തോന്നുന്നുണ്ട്.
ഹായ് ഡിക്സൺ, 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 ലൈവിലോട്ട് സ്വാഗതം ഡിക്സാ.
ആറാളെ കാണിക്കുന്നുണ്ടല്ലോ മോളില്.
ആ ആറാളുണ്ട് അവിടെ. കുത്രിക്കെട്ട്. ഒന്ന് ജയ, ഒന്ന് ഏസ, പിന്നെ ഡിക്സ, പിന്നെ വേരാണ്ട വേരാണ്ട വേറെ ഒരു ബണ്ണ്.
<laughs>
ഈ ബണ്ണിനും ബ്ലൂ കൊടുക്കാലോ. ആ ബണ്ണ് തന്നെ ഈ ബണ്ണ്, ഈ ബണ്ണ് തന്നെ ആ ബണ്ണ്. എന്തൊരു ബണ്ണ്, എന്തൊരു ബണ്ണ്.
എവിടെ പോയി ഇടും ഞാൻ? ഞാൻ ചാനലിൽ പോയിട്ടിട്ട് അതിനൊന്നും കാണുന്നില്ലല്ലോ. അവിടെ കാണുന്നില്ല.
തന്നെ അല്ലേ?
അതെവിടെ? എവിടെയുണ്ടത്?
<laughs>
ഇതിത്തെ മെസ്സേജിന്റെ കാര്യമൊന്നും പറയാൻ പറ്റൂല. കൊറേ മെസ്സേജ് സ്പാം ആയി പോകുന്നുണ്ട്.
ആ, തന്നെ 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 സ്പാം ആവണുണ്ട്.
നമ്മള് മെസ്സേജ് ഇടും, പിന്നെ കൊറേ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോ അത് കാണുന്നില്ല. എന്താ കുഴപ്പം?
അയ്യേ, അത് പോവും. ആ പാര കണ്ടു.
കണ്ട്.
പാര പാര പര പാര പര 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 പാര പര പപ്പര പര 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 പരപരാ പരപരാന്ന് വെളുത്തു പാര. എന്റെ പേനയൊക്കെ കൊറേ പേനയൊക്കെ എവിടെ പോയി കിടക്കണോ എന്തോ പടച്ചോനെ. ഞാൻ എവിടെയെല്ലാം തിരക്കി. ആഹാ, നീ ഇവിടെ കിടക്കണോ വൈറ്റ്? ഓ, ഇതിലുണ്ടാ വല്ലതും? സാസേ, ഞാൻ ടുഗദർ ലൈവിൽ കയറാൻ പോകുന്നു. സാസ് പേടിച്ച് ഓടരുത്. ലൈവിൽ നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ പേടിച്ച്
ഏയ്, അങ്ങനൊന്നും ഞങ്ങൾ ഓടമാട്ടേ.
ഉം.
ഓടൂല, ഞങ്ങളിവിടെ പിടിച്ചു നിക്കും.
അതിന് വന്നിപ്പോ കേറിയതല്ലേ ഉള്ളു വന്നേ.
ഏ, ദേ വന്നു വന്ന്.
ദേ വന്നിട്ടാരയ്യാ വന്നിട്ട.
എത്ര നേരായി നോക്കുന്നില്ലേ, ഇപ്പഴാ വരുന്നേ.
അയ്യോ, ബ്ലൂ കൊടുക്കാൻ പറ്റ. ആ.
ഇവിടെ വരാണ്ട് വേറെ ഏതൊക്കെയോ ലൈവിൽ ഓടി നടക്കാണ്.
ഏ.
പിന്നെ എങ്ങനെ ഇവിടെ എത്തുക?
ആ, കൊടുത്ത് ബ്ലൂ കൊടുത്ത്. ബണ്ണോ വിളിക്കുന്നുണ്ട്. വേണ്ടേ ബ്ലൂ വേണ്ടേ?
അതെന്താ ബ്ലൂ വേണ്ടാത്തത്?
കിടക്കട്ടെ, കുഴപ്പമില്ല പാര.
ഇവിടുത്തെ ആളാന്നുള്ളത് തിരിച്ചറിയണമെങ്കിൽ ബ്ലൂ വേണം.
അത് തന്നെ. ഞാൻ ബ്ലൂ കൊടുത്തു. ബ്ലൂ വേണം, ബ്ലൂ വേണം.
അതന്നെ, ഐഡിയ ആയിട്ട് നടന്നിട്ട് കാര്യമില്ല. ഇടയ്ക്ക് പോസ്റ്റോ അല്ലെങ്കിൽ വല്ല വീഡിയോസൊക്കെ ഇടണം. എന്നാലല്ലേ നമുക്ക് അതിൽ പോയി മെസ്സേജ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ സബും ചെയ്തോ? വാവ് വാവ്, സബും ചെയ്തു.
ആര് പറഞ്ഞു ഉന്നിട്ട സബ് ചെയ്തുക്ക്? യാരെന്താ മുണ്ടോ എന്നത്തൊക്കെ സബ് ചെയ്ത?
ഇത് നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചെന്ന്.
എല്ലാരും ഫുഡ്, ഞാനും കഴിച്ചു. ഒന്നുമില്ല. അപ്പടിയോ?
ആ ഒന്നും ഇല്ലേൽ തന്നെ ഉണ്ട് എന്തോ.
ഈ പേന പറ്റണോ? ഞാൻ മ്യൂട്ട് ചെയ്യട്ടാ.
ഞാൻ ഇപ്പുറത്തുണ്ടെന്ന് വിചാരിച്ചിട്ട് മ്യൂട്ട് ചെയ്യണ്ട.
ഏ പെണ്ണ്, ഞാൻ മ്യൂട്ട് ചെയ്യട്ടാ.
ഞാനെപ്പോ വേണമെങ്കിലും സൈലന്റ് ആവും.
സൈലന്റാ?
അല്ല, എന്നാ മ്യൂട്ട് ചെയ്തോ, ഞാൻ അവിടെ ഉണ്ട്. അതിനെന്തോ പറ്റി. ഇന്നലെ ഏസ് ലൈവ് ഇടാത്തതുകൊണ്ട് അതിനെന്തോ പറ്റി. അതാണ് സംഭവം. ഏസിന്റെ ലൈവ് കൊണ്ട് ഇന്നലെ എത്ര ആള് വിഷമിച്ച്.
സത്യം, കൊറേ പേര് മിസ്സായി പോയി.
ഉം.
കാരണം ഇന്നലെ ഞാൻ പോയ ലൈവിലൊക്കെ തിരക്കി, രണ്ടു മൂന്ന് പേര് തിരക്കി.
എന്താ ഒന്നും മിണ്ടില്ലേ?
ആദ്യം ഇവനാണ്
ആരോടാ?
പാരയാണ് എന്റെ അടുത്ത് തിരക്കിയത്. പാര ചോദിച്ചു, ഏസ് ലൈവ് ഇടൂലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പഴ ഇവൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. പാര പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
ആരോടാ ചോദിക്കണേ എന്താ ഒന്നും മിണ്ടില്ലേന്ന്?
നിന്റെ അടുത്തായിരിക്കും, വേറെ ആരുടെ അടുത്ത്?
ഞാനല്ലേ മിണ്ടുന്നത്? ഇത് ഞാനല്ലേ? ഇത് ഞാനാണല്ലോ.
ഞാൻ മ്യൂട്ട് ചെയ്യാം.
എന്റെ സൗണ്ട് അവിടെ കേൾക്കുന്നില്ലേ?
ഇനി കേക്കാം കേക്കാം, നല്ലപോലെ കേക്കാം. ഞാൻ മ്യൂട്ട് ചെയ്യാം.
കേൾക്കുന്നുണ്ടാ?
നീ സംസാരിക്കും, ഞാൻ മ്യൂട്ട് ചെയ്യാം. രണ്ടിനും കൂടെ ആകുമ്പോ അവിടെ ഭയങ്കര സൗണ്ട് ആയിരിക്കും.
ഈ ലൈവ് ഓണർക്ക് തന്നെ അറിയാം.
ദാ പൊട്ട.
ഇത് സാസില്ലേ? സാസിന് പിന്നെ അറിയാതെ.
സാസ് സാസ്, ഇത് ഞാൻ സാസാണ് പൊട്ട.
നന്നായിണ്ട്. നീ പറഞ്ഞിട്ടല്ലേ ഇപ്പൊ ഇവിടെ ലൈവ് ഇട്ടേ? സാസ് മുണ്ട് മുണ്ട്. ഞാൻ ഇടയ്ക്ക് മുണ്ടാ. അത് പോയാ? അത് നേരത്തെ ലൈവിൽ കിടന്ന് ഉറങ്ങി. രണ്ടുറക്കം കഴിഞ്ഞിട്ട് എണീറ്റത് പിന്നെ. എന്നിട്ട് പറയും ഞാൻ ഉറങ്ങിപ്പോയിന്ന്.
സത്യം, ഞാൻ ഉറങ്ങിപ്പോയി. എടി ഞാൻ മ്യൂട്ട് ചെയ്യാം. രണ്ടൊരു സൗണ്ടും കൂടെ ആകുമ്പോ കൊണകൊണാന്ന് കേക്കും.
ഇല്ല, കുഴപ്പമില്ലല്ലോ. ഞാൻ അതിനധികം മിണ്ടുന്നില്ല.
എടി എടി എടി, അവൻ പറയണോക്ക്. എടി പാര പാര പറയണോക്ക്. ആണോ, ഞാൻ വിചാരിച്ച് വേറെ ഏതോ ചാനലാണെന്ന്.
ഞാൻ വിചാരിച്ചു.
ഒലക്കേരെ മൂട്.
ആ, അയ്യോ.
ആ, ഓനിക്ക് വേണ്ടി ലൈവ് ഇട്ടിട്ട് ഇപ്പൊ പറയണോക്കിയേ വേറെ ചാനലാണെന്ന്. ഇതന്നെ കേക്കണം. എത്ര റിസ്ക് എടുത്തിട്ടാണ് ഇപ്പൊ ലൈവ് ഇട്ടിരിക്കണേ.
പിന്നല്ലാതെ. ഹോ, അതെന്താ അങ്ങനെ?
എന്താ അങ്ങനെ? നീ പറഞ്ഞിട്ട് ഇട്ടു. നീ അല്ലേ പറഞ്ഞത് റസ്നോട് പോവല്ലേ പോവല്ലേന്ന് ലൈവ് ഇടാൻ പറഞ്ഞേ.
എവിടെ? നെല്ല് ഞാൻ ഒരു ബോംബ് എടുത്തോണ്ട് വരാം, ബോംബ് എടുത്തോണ്ട് വരാം, മണ്ടയ്ക്ക് എറിഞ്ഞു കൊടുക്കാം.
മിക്കവാറും വേണ്ടി വരും. മനസ്സിലായി, പക്ഷെ മനസ്സിലാവാത്ത പോലെ ഇരിക്കുകയാണ്. അവനോട് കേറാൻ പറ. അവൻ കേറും. നേരത്തെ കേറാന്ന് പറഞ്ഞതല്ലേ. കേറുന്നുണ്ടോ? കേറുന്നുണ്ടോ?
പാര കേരള പാര.
മുകളിലേക്ക് കേറുന്നുണ്ടോ? എനിക്കും താഴെ ഇറങ്ങാനായിരുന്നു.
പക്ഷെ
ആരുമില്ലല്ലോ, എല്ലാരും പോയാ?
എല്ലാരും പോയി. ആരും ഇല്ല.
നമ്മൾ പിന്നെ എന്തിനാ വന്നില്ലേ വിളിച്ചു വരുത്തിയിട്ട്?
അതെ, വിളിച്ച്
എന്തോ ഒരു സാധനങ്ങളാണ്. ഞാനും ക്ലാസും ബാക്കിയായി. എനിക്ക് വയ്യ.
മാത്രമുണ്ട്. പാര പോയോന്ന്, പാര പോയി, പാര തെറിച്ചു പോയി.
വിളിച്ച് ആന്ന് വിളിച്ചു വരുത്തിയിട്ട് കാട്ടിയ പണിയുണ്ടോ?
ഈ ബണ്ണി ടുഗദറിൽ കയറിയാൽ ഒന്നും ആ നിനക്ക് ചെവി കേട്ടൂടെ? എനിക്ക് ചെവിയാക്കാലോ.
ആ, ഞാനല്ലേ ഈ മിണ്ടണത്, പിന്നെ ആരാ? എന്റെ പ്രേതാണോ?
ആ, ഞാൻ എവിടെ പോകാനെന്ന്.
ആ, നിങ്ങൾ രണ്ടുപേരും മുങ്ങി. ഇവിടെ സീറോ ആയി കാണിച്ചിട്ടുണ്ടായിരുന്നു, വൺ കാണിക്കുന്നു. എന്തരോ എന്തോ.
അത് തന്നെ.
പറ, എന്താണ് വിശേഷം പറ. നീ ഫുഡ് കഴിച്ചോ? അതേ, ഹും. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമുള്ള ഹുന്ന് ഹും കൊണ്ടുവന്നിരിക്കുന്നു.
തുമ്പി പോരാമോ, ഇഷ്ടം കൂടുമോ എടാ നബീലു, ഇഞ്ചേമന്താച്ചാ നബീൽ.
രാവിലെ തൊട്ട് ഒരുമിച്ചാണ്. എവിടെ ഇരിക്കാൻ?
നബീൽ വിചാരിക്കും
മുകളിലിരിക്കാനോ താഴെ ഇരിക്കാനോ? ഞാനിപ്പോ താഴെ ഇറങ്ങും, നീ മുകളിലേക്ക് കയറിക്കോ. നീ പറഞ്ഞിട്ടല്ലേ ഇട്ടെ.
സാസല്ലേന്നാ അത് സാസല്ലേ. Like, thank you, thank you.
നീ കേറടാ, മുകളിൽ കേറിക്കോ, ഞാൻ ഇറങ്ങാൻ പോവാ. ഇപ്പൊ നീ ബീച്ചിലൊന്നല്ലല്ലോ, മുങ്ങാൻ പറ്റൂല ബീച്ചിലാന്ന് പറഞ്ഞിട്ട്. ഇത് പോയാ? ആ, എനിക്ക് സുഖമാണ്. അതാരപ്പുറം ഇപ്പുറം വേറെ ആരുമാണ്, ആർക്കും അറിയാത്ത ഒരാളാ.
എന്റെ അനിയത്തി കുട്ടി, എന്റെ അനുജത്തി കുട്ടിയാണത്.
അതെ.
My message, നിന്റെ ഒലക്കേരെ മെസ്സേജ് പോടി പൊട്ടത്തി. ഇവള് എപ്പോഴും എന്നെ ഇട്ട് വായിപ്പിക്കും, ബാല വേല ചെയ്യിപ്പിക്കും ഭ്രാന്തി. രാവിലെ തൊട്ട് നമ്മൾ നാല് പേര് ഒന്നിച്ച് പോ, മതിയാ?
ആ, അത് വായിച്ചില്ല കേട്ടോ, പാവം.
മതി. ഓ, ഞാൻ മനസ്സിൽ വായിച്ചു.
ഇമ്പോർട്ടന്റ് മെസ്സേജ് ആയിരുന്നു അത്.
അല്ലടി, ഞാൻ അത് മനസ്സിൽ വായിച്ചു, അവളടുത്ത് പുറത്തോട്ട് വായിച്ചു.
ഞാനും അതെ, ഞാനത് മനസ്സിൽ മൂന്ന് വട്ടം ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മളോടൊന്നും ചോദിക്കില്ലല്ലോ.
നീ അതിന് ഇവിടെ ഉണ്ടോന്ന് അറിയുന്നില്ല, നീ ഇടയ്ക്ക് മുങ്ങുന്നുണ്ട് ഇവിടുന്ന്.
അടുത്തതിന് സൈറ വോയിസ് പോലെ.
സൈറ പടച്ചോനെ, ആരാണ് സൈറ?
എടാ, എന്റെ അനിയത്തിയാണെടാ അത്, എന്റെ അനുജത്തി കുട്ടി. നബിയോ.
സൈറ ഇല്ല, ബെന്നാണ് ബെന്ന്.
my Sister, my sister. Kaja beedi എന്നല്ല, my sister, cigarette, സിഗരറ്റാണത്. ആ, ഇതിന് വട്ട്.
അയ്യോ, വീണ്ടും തന്നെ ചോദിക്കുന്നു ഈ പെണ്ണെന്താ എന്നോട് മിണ്ടാത്ത.
ആ, അത് തന്നെ, ഇതിന് വട്ട്. ഇതിന് നല്ല ചൂടുവെള്ളം കൊടുക്കണം പാരയ്ക്ക്.
ഇനി എന്താ മിണ്ടാ? നീ പറ, എന്താണ് നിന്റെ വിശേഷം പറ. നീ ഫുഡ് കഴിച്ചോ? പറ പറ, എന്താണ് നിന്റെ വിശേഷം? സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? ഇനിയിപ്പോ എന്താ ചോദിക്കാ? എനിക്കറിഞ്ഞൂടാ. എന്തായാലും ഞാൻ പെട്ടു.
നബീലു, thank you മുത്തേ, thank you. ഒത്തിരി സന്തോഷമാണ്. ഇച്ചിരി നേരം.
എന്റെ ഫോണിൽ ചാർജ് ഉണ്ട്. 86 ഉണ്ട്. കറണ്ട് പോവാഞ്ഞാ മതി. കറണ്ട് പോയാ പെട്ട്.
ആ, അതന്നെ.
വൈഫൈ ആണ്. വൈഫൈ പോവും. അപ്പോ നെറ്റില്ല. ചാർജ് ഉണ്ട്.
എനിക്ക് നെറ്റ് പോവും. എനിക്ക് ഇട്ട നെറ്റ് എപ്പോ ഇട്ടേന്നറിയാം? നെറ്റ് ചിലപ്പോ കട്ടാവും.
ഉം. ഇവിടെയും കറണ്ടിന്റെ പ്രശ്നമുണ്ട്.
കാരണം നേരത്തെ ഇട്ടതല്ലേ. അനിയത്തി കുട്ടിയോ?
സ്വന്തം അനിയത്തി കുട്ടിയാണോ അത്?
സ്വന്തം അനിയത്തി കുട്ടി. ആ, സ്വന്തം അനിയത്തി കുട്ടിയോടാ. ബ്ലഡ് ബ്ലഡ്.
അതേ. എന്താ അങ്ങനെ ചോദിക്കുന്നേ?
എന്റെ ബ്ലഡ്.
സ്വന്താണോന്ന്?
ഇവനെന്തൊരു ഡബിട്ട് എന്റെ അനിയത്തി കുട്ടി, എന്റെ ബ്ലഡ്. അനപ്പെന്തൊരു കുഴപ്പം?
സ്വന്തം അനിയത്തി കുട്ടിയാണോന്ന്?
ആ, എന്റെ നീ എന്റെ അനിയത്തിയല്ലേടി മോളെ? നല്ല പാര വയറ്റി പോടാ, പൊട്ടി പോടി പൊട്ടത്തി, അവക്ക് ഭ്രാന്ത്.
എനിക്ക് വയ്യ.
ഞാൻ ഒരിടവും പോകില്ലേ, ഇവിടെ തന്നെ ഉണ്ടേ. അടി പണ്ണേ, മേളി നോക്ക്, സീറോ, താഴെ ആളുണ്ട്.
ആ, അതന്നെ ഞാനും നോക്കുന്നത്. മോൾ അപ്പൊ ഒന്ന് കാണിക്കുന്നുണ്ട്. അയ്യോ, എനിക്ക് എത്ര കൊറേ പേര് എവിടെ പോയാലും പേരറിയാനാണ്.
ഇപ്പൊ ഒന്ന് കാണിക്കുന്നു.
എന്താണ് പേര് പേര് പേര്.
ആ, അത് തന്നെ.
എല്ലാവർക്കും അറിയേണ്ടത് പേര്. വേറൊന്നും പറയണ്ട, പേര് പറഞ്ഞാ മതി.
പേര് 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 പേരയ്ക്ക പേരാണ് കാണാനുള്ളോരോ ഹേ പേരാണ് പേരയ്ക്ക. ബണ്ണേ, ബ്രെഡ് വേണോ ബണ്ണേ?
വേണ്ട, ഇച്ച് വേണ്ട.
Bun bread bread bun. ഞാൻ ഫുഡ് കഴിച്ചില്ല.
അതെന്താ കഴിക്കാത്തെ?
നീ കഴിക്കണ്ട, നീ കഴിക്കണ്ട. ഞാൻ വായിച്ചേ, അവളെ മെസ്സേജ് ഞാൻ വായിച്ചേ. ഇനി പുറ ഉറക്ക വായിച്ചില്ല എന്നിപ്പോ അവള് കരയും.
ഞാനും വായിച്ചിട്ടോ. ഞാൻ മനസ്സിൽ വായിച്ചു.
താഴത്തതും വായിച്ചേ, അതും വായിച്ചു. നമുക്ക് നമ്മൾ മൗനത്തിലാണ്, നമ്മൾ മൗനത്തിൽ വായിക്കും.
ഇജാസ് നമ്മുടെ വീട്ടില് ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുന്നു. സിയോ ചോദിക്കുന്നു.
എന്റെ വീട്ടിലാ? എന്റെ വീട്ടില് ഒരേ ഒരു കെട്ടിയോ, രണ്ട് രണ്ട് മക്കളും ഉണ്ട്. പോരെ?
കെട്ടിയോ?
എന്നോ ഞാനൊരുത്തിയുണ്ട്. എന്റെ ഈ സാസ് എന്ന് പറഞ്ഞ, സാസ് എന്ന് പറയുമ്പം ഇസഡ് സുൽഫീക്കർ, എ എ അമീന, പിന്നെ ഒരു എ ഉണ്ടല്ലോ, ഇസഡ് എ എ എസ് അല്ലേ സാസ്?
കെട്ടിയോന്ന് പറയുമ്പോ ഉം.
ഇസഡ് സുൽഫീക്കർ, അൽത്താഫ്, അമീന, ഒന്ന് സ്വപ്ന, അങ്ങനെയാണ് സാസ്.
മനസ്സിലായ മോളെ?
വായിക്ക് കുറച്ച് മെസ്സേജുള്ളൂ. വായിക്കുന്നുണ്ട്, മനസ്സിൽ വായിക്കുന്നുണ്ട്.
എടീ വായിക്ക്. എന്താന്ന് കുറച്ചാൽ മെസ്സേജ്, കുറച്ച് മെസ്സേജ്. ആ, അതിനിപ്പോ വായിച്ചില്ലെങ്കിൽ എന്ത്?
ദേ ഓടുന്നു.
നീ എഴുതേയല്ലേ, നമ്മളിവിടെ കാണേയല്ലേ. ദേ പാര
എന്നാ ഞാനും പോയി.
കേട്ടാവോ എന്താ കേട്ടാ ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
ലൈവില് കേറാൻ പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ദേ ഓടുന്നു.
എവിടെ പോകുന്നു? എന്റെ നെറ്റ് തീർന്നാ നിങ്ങൾ ഖത്തം ഹോഗയാ.
എന്നാ ഞാൻ അങ്ങോട്ട് വരും.
ഞാൻ ഒരിടവും പോകുന്നില്ല എന്ന്. വൈകുന്നേരം എന്നെങ്കിൽ വൈകുന്നേരം ഇതില് ടൂതറിട്ടാ കേറാമല്ലോ വൈകുന്നേരം.
നോക്കാം, ഞാൻ പറ്റുമെങ്കി കേറാം. എനിക്ക് എപ്പോഴും പറ്റൂല, ചെലപ്പോ പറ്റൂല.
ഇതിലാവുമ്പോ കുഴപ്പമില്ല, മറ്റേല്
ആരാന്നൊന്നും പറഞ്ഞേക്കല്ലേ.
ഇല്ല ഇല്ല, ഞാനൊരു എടി ഇത്
പേരൊന്നും പറഞ്ഞേക്കല്ലേ. നിങ്ങൾ രണ്ടും കൂടിയിട്ട് അന്ന് ഞാൻ കേട്ടു. ഞാൻ വന്നിരുന്നു. ഞാൻ കണ്ടു, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, ഞാൻ വായിച്ചു. ഞാൻ പെട്ടെന്ന് മുങ്ങിപ്പോയി അവിടുന്ന്.
ആരുടെ പേരും പറഞ്ഞില്ല. അയ്യോ, ഈ പാരയ്ക്ക് വട്ട്. എന്റെ വീട്ടിലുള്ള പേരാണ് പറഞ്ഞത്. പാരാ സാസെന്ന് പറയുന്നത് പാരാ ശ്രദ്ധിച്ച് കേൾക്കുക, ചെവി അങ്ങോട്ട് തുറന്ന് വെക്കുക. വെച്ചോ? ചെവി തുറന്നോ താങ്കൾ? പരാ പൊട്ടൻ പാരാ, പാറക്കല്ല് പോലത്തെ പാറയാണ്, അവന് ചെവിയും കേക്കത്തിൽ.
ഈ അങ്ങനൊന്നും പറഞ്ഞൂടാ, അങ്ങനൊന്നും പറഞ്ഞൂടാ.
ആ ഓ തട്ടുന്നു തട്ടുന്നു.
അവൻ നമ്മൾ പറയും കരിങ്കല്ലാണ് മനസ്സ് കല്ലാണെന്നൊക്കെ, പക്ഷെ നമ്മളങ്ങനെ പറഞ്ഞൂടാ.
ആ, എന്നിട്ട് നോക്ക്, എവിടെ മറുപടി എവിടെ പറയട്ടെ ഞാന്. സാസ് എന്ന് പറയണത് Z Sulfikar, A Althaf, A Ameena, S Swapna, അങ്ങനെയാണ് സാസ്. ആ നിന്റെ അല്ല സാസ് ബണ്ണിനോടാന്ന്. ബണ്ണിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്. ഓ അങ്ങനെ, നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നാ ചോദിച്ചു.
ഇപ്പൊ കണ്ടില്ലല്ലോ വീഡിയോ ഓണായത് കണ്ടില്ലേ?
കുറച്ച് കണ്ട്.
എനിക്ക് വയ്യ.
കുറച്ച് കണ്ട്. എടോ മിന്നായ കണ്ടില്ലേ?
കളിച്ച് കളിച്ച് വീഡിയോ ഓണാക്കി. മുഖം കണ്ടോന്ന് കണ്ടില്ല കേട്ടോ. അത് ഞാൻ ഫോൺ ഇവിടെ വെച്ചിരിക്കല്ലേ, പിന്നെ എങ്ങനെ കാണുക? എന്താ പറയാ നോക്കാൻ വേണ്ടി പറഞ്ഞതാ. ജയൻ ചേട്ടൻ അവിടെ ഒളിച്ചിരിക്കയാണ്.
ആ ജയ ഒളിച്ചിരുന്നു, ജയനും കണ്ടു.
അത് പറ അല്ല, അത് പറയാൻ വേണ്ടി ഓടി വന്ന് കണ്ടാ.
ഞാൻ ഇവിടെ ഇരുന്നു. നീ ഇനി മുകളിൽ കയറി കുറച്ചു നേരം. ഞാൻ ഇനി താഴെ ഇറങ്ങട്ടെ. എന്നോട് മിണ്ട് മിണ്ട് പറയട്ടോ. ഒരാൾ കേറിയിട്ട് ഒന്നൊരക്ഷരം പറയണ്ടേ. ഞാൻ ഇപ്പൊ എത്രയെങ്കിലും പറയുന്നുണ്ട്. വാ തുറന്നില്ല അവിടെ കേറി ഇരുന്നിട്ട്.
അവാർഡ് സിനിമ പോലെ അഭിനയിച്ചിരുന്നല്ലേ?
അതെ, ഞാൻ ഇത്രയെങ്കിലും പറയുന്നുണ്ട്.
എനിക്ക് ടെൻഷൻ, പേടി.
യേസ് പോയാ?
ആ പൊട്ട ജയൻ എഴുതി നോക്കും, ഞാൻ ഇവിടെ കുറ്റിയടിച്ചിരിക്കുന്നത് സ്വപ്നയ്ക്ക് അറിയാം, വന്നാൽ രണ്ടിലൊന്ന് നോക്കിയിട്ടേ ലൈവ്. എടി എടി, വന്നേ ആദ്യമൊക്കെ ജയം വരുമേ സാസിന്റെ ലൈവില്, ഇത് ഇടക്കാലത്ത് തുടങ്ങിയതാണ്.
ആ.
ഈ എന്റെ സാസിന്റെ ലൈവിൽ ആദ്യമായിട്ട് എന്റെ ഈ ജയം വന്നത്.
ഏ?
എന്റെ റബ്ബേ, പാവോണെ, വന്ന അവസാനം വരെ ഇരിക്കും. എല്ലാം എന്നും വരും.
ഉം. ഇപ്പൊ കാണാൻ കിട്ടുന്നില്ല.
ഒരു നേരം ഒരു ദിവസം പോലും വരാതെ ഇരിക്കൂല, എല്ലാ ദിവസവും വരും. അന്ന് തൊട്ട് ഇന്ന് വരെ ജയ എന്റെ ഓൾഡ് മെമ്പറാണ്. പക്ഷെ ചി പോന്നൊരു വാക്ക് എന്റെ അടുത്ത് ഇതുവരെ സംസാരിച്ചിട്ടില്ല.
ഉം.
നല്ലൊരു മനുഷ്യനാണ്, നല്ല മനുഷ്യൻ, പാവമാണ് ജയൻ.
നല്ല മനുഷ്യനാണ്, പാവാണ്.
വേറെ ആ.
പക്ഷെ എനിക്ക് മീൻ കൊടുന്നന്നില്ല. പക്ഷെ എന്നെ മനസ് സത്യം പറഞ്ഞാ എന്നെ മനസ്സിലാവാണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി.
ആ, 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 ആ.
ഉം, എന്നെ അറിയാത്തോണ്ടാണ്. എന്റെ പേര് പറഞ്ഞാ പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും. പക്ഷെ പേരിപ്പോ പറയാൻ പറ്റൂല.
പേര് പറയണ്ട.
ആ, അത് പറഞ്ഞാ മനസ്സിലാവും. എനിക്ക് എന്തായാലും കൊടുന്നേരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീൻ കൊടുന്നേരാ അവിടെ എത്തിക്കുന്നൊക്കെ പറഞ്ഞതാ.
ഉം. ഉം. നീ പാവമാ പാരാന്ന്. പാര പാവമാണ്.
എല്ലാരും പാവന്നാണ്. നമ്മളൊക്കെ പിന്നെ പാവങ്ങളല്ലേ?
പിന്നല്ല.
അല്ല പിന്നെ.
ആ, അതന്നെ, ഞാനൊരു പാവമല്ലേന്ന്.
അതെ.
നീ പാവം ഉറങ്ങുമ്പോ മാത്രം, കണ്ണടച്ച് കിടന്ന് ഉറങ്ങുമ്പോ മാത്രമാണ്. ആ, എന്റെ മോൾ വിളിക്കുന്നു.
ഇവൻ തന്നെ എന്നോട് പറഞ്ഞു. ഞാൻ എപ്പോഴും പറഞ്ഞിരുന്നു ഞാൻ പാവം പാവം എന്ന് പറഞ്ഞിട്ട് അയച്ചായിരുന്നു. അപ്പൊ പറയാ എന്തിനാ ഈ കൂടെ കൂടെ പാവം പാവം എന്ന് പറയുന്നത്? ഇപ്പൊ ആളാണ് ഇപ്പൊ ഡയലോഗ് എടുത്തടിക്കണേ. ഞാൻ ഇവിടെ ഉണ്ട്. MS ആണോ? ആരാണ് MS? MS അല്ല.
യേസ് കാരണം കൊണ്ടാണ് സാസ് അറിഞ്ഞത്. മിണ്ടണ്ടായിരുന്നു. പക്ഷെ അപ്പ അവിടെ ഉള്ള ആർക്കേലൊക്കെ മനസ്സിലായിണ്ടാവും തോന്നുന്നു. അപ്പൊ അത് പറയുമ്പോ കൊറേ പേരുണ്ടായിരുന്നല്ലോ അല്ലേ ലൈവില്? നല്ല മഴ വരുന്നുണ്ട്. കറണ്ട് പോയാ പെട്ടു. ദാസ് ഉറങ്ങിയാ? നേരത്തെ പോലെ കിടന്ന് ഉറങ്ങി വന്നിട്ടുണ്ട്. നേരത്തെ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ ഉറങ്ങിയിരിക്കണേ. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് എണീറ്റ് പറയാ ഞാൻ ഉറങ്ങിപ്പോയി. അന്നാ ഇപ്പൊ കേറി അതല്ലേ പറഞ്ഞ ഇപ്പൊ കേറാന്. അത് അപ്പത്തെ ഓക്കെ. അപ്പൊ പറഞ്ഞിട്ടില്ല. പക്ഷെ ദാസ് മോളിലെ മെസ്സേജ് ഒക്കെ നോക്കിയിട്ട് ആൾക്ക് വേണ്ട
ബന്നിന്റെ സൗണ്ട് കുറയണേ കേട്ടാ ബന്നേ.
ആണോ?
വോളിയം കുറയണം.
പേരപ്പൊ പറഞ്ഞിട്ടില്ലെങ്കിലേ ദാസ് അപ്പൊ അത് പറഞ്ഞപ്പോ മോളിലെ മെസ്സേജ് ഒക്കെ പോയി നോക്കിക്കണേ. എന്നിട്ട് ഞാൻ വന്നപ്പോ എന്നെ പേരെടുത്ത് രണ്ട് മൂന്ന് വട്ടം വിളിച്ച്. ഞാൻ പറഞ്ഞു മിണ്ടല്ലേ ദാസ് മിണ്ടല്ലേ, ഇനി വിളിക്കല്ലേന്ന് പറഞ്ഞു.
ജയ, അത് എന്റെ അനിയത്തി കുട്ടി.
അയ്യോ, ചാനൽ ഇത് തന്നെയാണ്, വേറെ ചാനലൊന്നുമില്ല.
ചാനലില്ല, ഐഡിയ ആണത്.
ഐഡികൾ I D I D ഐഡികളുണ്ട്.
ചാനലില്ല, Idea ആണ്.
1 2 3 4 5 എത്ര ഉണ്ട്? 6 7 8 9 10 ഉണ്ടോ? 10.